രണ്ടായിരത്തി പതിനാലിലെ പൊതുതെരഞ്ഞെടുപ്പിൽ ഉണ്ടായിരുന്ന മോദി പ്രഭാവം യഥാർത്ഥത്തിൽ ഇന്ത്യൻ ജനാധിപത്യ വ്യവസ്ഥയുടെ ഗതി തന്നെ മാറ്റിയ ഒന്നായിരുന്നു. എന്നാൽ അതിനേക്കാൾ വലിയ മാറ്റങ്ങളാകും ഇനി ഇത്തവണയുണ്ടാവുക. മത്സരച്ചൂട് കനക്കുമ്പോൾ എൻ ഡി എ സർക്കാരിന്റെ ഭരണകാലം ഇഴകീറി പരിശോധിക്കുകയും വിലയിരുത്തുകയും ചെയ്യുന്നത് സ്വാഭാവികം. സാമ്പത്തിക പരിഷ്കരണങ്ങളും കോർപ്പറേറ്റ് പ്രണയവുമെല്ലാം രാജ്യത്തെ വളർച്ചാ നിരക്കിനെ ഗുരുതരമായി ബാധിച്ചു എന്നാവർത്തിക്കുന്നതിനിടെയാണ് കർഷകർക്ക് പ്രത്യേക ധനസഹായവും ഇൻഷുറൻസ് പദ്ധതികളും കൂടെ സൈനിക നേട്ടങ്ങളും ചൂണ്ടിക്കാട്ടി സംഘപരിവാർ രംഗത്ത് വന്നിരിക്കുന്നത്. ഇന്ത്യയിലെ പല സ്ഥാപനങ്ങളും അതിന്റെ സാധാരണ പ്രവർത്തനങ്ങളിൽ മാറ്റം വരുത്തേണ്ടി വന്നതും വലിയ പ്രതിഷേധങ്ങൾ നേരിട്ടതും കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെയാണ്. രണ്ടായിരത്തി പതിനേഴിൽ ലോക മാധ്യമ സ്വാതന്ത്ര്യ സൂചികയിൽ വലിയ തിരിച്ചടി നേരിട്ട രാജ്യമാണ് ഇന്ത്യ. രണ്ടായിരത്തി പതിനെട്ട് ജനുവരിയിലാണ് സുപ്രീം കോടതിയിലെ നാല് ജഡ്ജിമാർ രാജ്യത്തെ നിയമ സംവിധാനം തന്നെ അപകടത്തിലാണ് എന്ന് വിളിച്ചു പറഞ്ഞത്. റിസർവ് ബാങ്ക് ഗവർണർ സ്ഥാനത്ത് നിന്നും സഹികെട്ട് ഉർജിത് പട്ടേൽ രാജിവെച്ചത് കേന്ദ്ര സർക്കാരിന്റെ അതിരുകടന്ന ഇടപെടലുകൾ മൂലമായിരുന്നു. രാജ്യത്തെ വിവിധ സ്ഥാപനങ്ങളെ ഇല്ലായ്മ ചെയ്യാനോ അതിന്റെ നിയന്ത്രണങ്ങൾ പൂർണ്ണമായും ഏറ്റെടുക്കാനോ വേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ് വിവിധ പ്രതിഷേധങ്ങളിലൂടെ പുറത്തു വന്നിരുന്നത്. പല സ്ഥാപനങ്ങളും സർക്കാരിനോട് കലഹിക്കുന്ന അവസ്ഥ ഒരു ജനാധിപത്യ രാജ്യത്തിനും ഭൂഷണമല്ല. രണ്ടായിരത്തി പതിനാല് പകുതിയിൽ മോദി അധികാരത്തിൽ വന്നതിന് തൊട്ടു പിന്നാലെ N R E G A വിഷയത്തിൽ കൊണ്ടുവന്ന ഭേദഗതി നിരവധി ഗ്രാമീണ തൊഴിൽ മേഖലകളെയാണ് ബാധിച്ചത്. ഒക്ടോബർ മാസത്തിൽ രാജ്യത്തെ ഇരുപത്തിയെട്ട് സാമ്പത്തിക വിദഗ്ധർ ഈ തീരുമാനത്തിൽ അതൃപ്തി പ്രകടിപ്പിച്ച പ്രധാനമന്ത്രിക്ക് കത്തു നൽകേണ്ട സാഹചര്യവുമുണ്ടായി. രണ്ടായിരത്തി പതിനാല് ജൂലൈയിൽ വെറും ഒരേയൊരു എൻ ജി ഒയും രണ്ട് വിദഗ്ധരെയും ഉൾപ്പെടുത്തി മോദി സർക്കാർ ദേശീയ വന്യജീവി ബോർഡ് രൂപീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ നിയമമനുസരിച്ച് അഞ്ച് എൻ ജി ഒകളും പത്ത് വിദഗ്ധരും അടങ്ങുന്നതായിരിക്കണം സമിതി എന്ന ചട്ടം നിലനിൽക്കെയായിരുന്നു ഈ തീരുമാനം. അൻപതിലധികം പരാതികളാണ് ഇതുമായി ബന്ധപ്പെട്ട് വന്നത്. സുപ്രീം കോടതിയും സർക്കാർ നിയമനത്തെ രൂക്ഷ ഭാഷയിൽ വിമർശിക്കുകയുണ്ടായി. സ്ഥലമേറ്റെടുക്കൽ നിയമത്തിൽ കൊണ്ടുവന്ന ഭേദഗതിയായിരുന്നു മറ്റൊരു വിവാദ തീരുമാനം. പരിസ്ഥിതി ആഘാത പഠനങ്ങളിൽ ഇളവ് അനുവദിച്ചതായിരുന്നു ഇതിലെ പ്രശ്നം. എൻ ഡി എയിലെ ഘടകകക്ഷികളായ ശിവസേന, അകാലിദൾ തുടങ്ങിയവരും ഇക്കാര്യത്തിൽ പ്രതിഷേധം രേഖപ്പെടുത്തിയത് ബി ജെ പിയെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു. ബീഹാർ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് തീരുമാനത്തിൽ നിന്നും മോദി സർക്കാർ പിന്മാറി. ഗോവധ നിരോധനം സംബന്ധിച്ച തീരുമാനം ചെറിയ തോതിലല്ല രാജ്യത്തെ പിടിച്ചുകുലുക്കിയത്. രണ്ടായിരത്തി പതിനേഴ് മെയ് മാസത്തിലായിരുന്നു സംഭവം. എന്നാൽ ബംഗാൾ, കേരളം, മേഘാലയ പോലുള്ള സംസ്ഥാനങ്ങളിൽ മാത്രമാണ് പരസ്യമായി ബീഫ് ഫെസ്റ്റ് അടക്കമുള്ള അതിശക്തമായ പ്രതിഷേധങ്ങൾ നടന്നത്.
കന്നുകാലി കച്ചവടം, സാമ്പത്തിക പ്രശ്നങ്ങൾ തുടങ്ങിയവയേക്കാൾ ഭക്ഷണ സ്വാതന്ത്ര്യം, ഫാസിസം പോലുള്ള ആശയപരമായ വിഷയങ്ങളാണ് കൂടുതലും ചർച്ച ചെയ്യപ്പെട്ടിരുന്നത്. പത്താം ക്ലാസ് പാസ്സാവാത്തവർ രാജ്യത്തിന് പുറത്തു പോകുമ്പോൾ എമിഗ്രേഷൻ ക്ലിയറൻസ് നിർബന്ധമാക്കി ഇവർക്ക് ഓറഞ്ച് നിറത്തിലുള്ള പാസ്പോർട്ട് നൽകാനാണ് രണ്ടായിരത്തി പതിനെട്ടിന്റെ തുടക്കത്തിൽ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചത്. ഇത് വിദ്യാഭ്യാസപരമായും സാമൂഹ്യപരമായും പിന്നോക്കാവസ്ഥയിലുള്ളവരെ അധിക്ഷേപിക്കുന്നതും പൗരന്മാർ രണ്ട് തട്ടിലാകാനുള്ള സാധ്യത ഉണ്ടാക്കുന്നതുമാണെന്ന വിമർശനത്തെ തുടർന്ന് പിന്നീട് റദ്ദാക്കേണ്ടിയും വന്നു. ആധുനിക കാലത്തെ ജാതി വ്യവസ്ഥയാണിതെന്നായിരുന്നു പ്രതിപക്ഷം തുറന്നടിച്ചിരുന്നത്. സോഷ്യൽ മീഡിയ വിവരങ്ങൾ നിരീക്ഷിക്കാനുള്ള സർക്കാർ തീരുമാനമാണ് മറ്റൊന്ന്. സ്വകാര്യതാ ലംഘനത്തിന്റെ ഏറ്റവും വലിയ ഉദാഹരണമായാണ് ഇതിനെ വിലയിരുത്തപ്പെടുന്നത്. സുരക്ഷാ മാനദണ്ഡങ്ങൾ പറഞ്ഞ് സർക്കാർ കൊണ്ടുവന്ന ഈ തീരുമാനവും വിമർശനങ്ങൾക്കും പ്രതിഷേധങ്ങൾക്കും ഇടയാക്കി. വ്യാജ വാർത്തകളുടെ പേരിൽ മാധ്യമങ്ങൾക്ക് നിയന്ത്രണം കൊണ്ടുവരണം എന്നതായിരുന്നു എൻ ഡി എ ഭരണകാലയളവിൽ കൊണ്ടുവന്ന മറ്റൊരു തുഗ്ലക് തീരുമാനം. എന്നാൽ പ്രതിഷേധങ്ങളെ തുടർന്ന് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ തന്നെ പ്രധാനമന്ത്രിയുടെ ഓഫീസിന് ഈ തീരുമാനം പിൻവലിക്കേണ്ടി വന്നു. രണ്ടായിരത്തി പതിനെട്ട് ജൂലൈയിൽ കേന്ദ്ര മാനവ വിഭവശേഷി മന്ത്രി പ്രകാശ് ജാവ്ദേക്കർ നീറ്റ് പരീക്ഷ വർഷത്തിൽ രണ്ട് തവണ ഓൺലൈനായി നടത്തുന്നത് സംബന്ധിച്ച ചർച്ചകൾക്ക് തുടക്കമിട്ടു. എന്നാൽ കമ്പ്യൂട്ടർ സംവിധാനങ്ങളില്ലാത്ത ഉൾപ്രദേശങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് മെഡിക്കൽ വിദ്യാഭ്യാസം നിഷേധിക്കുന്ന തീരുമാനമാണിതെന്ന് ചൂണ്ടിക്കാട്ടി D M K working president M K Stalin അതിശക്തമായി രംഗത്ത് വന്നു. തുടർന്ന് കേന്ദ്ര സർക്കാരിന് ഈ തീരുമാനം ഉപേക്ഷിക്കേണ്ടി വന്നു. രാഷ്ട്രീയ പാർട്ടികൾ, പൊതുമേഖലയിലെ സ്ഥാപനങ്ങൾ, മാധ്യമങ്ങൾ തുടങ്ങിയവയെ എല്ലാം വലിയ തോതിൽ ബാധിക്കുന്ന കുറേയധികം ആശയങ്ങളും തീരുമാനങ്ങളും എൻ ഡി എ സർക്കാർ നിരവധി തവണ മുന്നോട്ട് വച്ചിരുന്നു. ആധാർ, വിവരാവകാശ നിയമത്തിലെ ഭേദഗതി തുടങ്ങിയവയെല്ലാം അതീവ ഗൗരവകരമായ ജാഗ്രത കുറവായിരുന്നു എന്ന് പറയാതെ വയ്യ. ജി എസ് ടിയും നോട്ട് നിരോധനവും പോലെ വലിയ പ്രതിഷേധങ്ങൾ നേരിട്ട തീരുമാനങ്ങളോടൊപ്പം ചേർത്ത് വായിക്കേണ്ടവയാണ് ഇത്തരം വിഷയങ്ങളെല്ലാം. ഇതിനെല്ലാം പിന്നിൽ അതീവ ഗുരുതരമായ ഉദ്ദേശങ്ങൾ ഉണ്ടായിരുന്നു എന്നതും നാം കാണാതെ പോകരുത്.